നമസ്കാരം. നല്ലത് കാണുമ്പോൾ നമ്മൾ സപ്പോർട്ട് ചെയ്യണം. അങ്ങനെ സമൂഹത്തിന് വേണ്ടി ഉപകാരമുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ടേയിരിക്കണം. നമുക്കറിയാം, ഹോസ്പിറ്റലിലേക്ക് ആയിരക്കണക്കിന് ആളുകളാണ് ദിവസേന വന്നുകൊണ്ടിരിക്കുന്നത്. ഒരിക്കലും ഒരു ഹോസ്പിറ്റലിൽ ഒരാളെത്തിപ്പെട്ടാൽ അവർ എല്ലാ കാലത്തും ഹോസ്പിറ്റലിൽ എത്തിക്കാനുള്ള കാര്യങ്ങളാണ് ഹോസ്പിറ്റലിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അവിടെ നിന്ന് നൽകുന്ന മരുന്നുകൾ മറ്റു അസുഖങ്ങൾക്കുള്ള കാരണമായി തീരും. ആഫ്റ്റർ എഫക്റ്റ് ഇല്ലാത്ത ഇംഗ്ലീഷ് മരുന്നുകളില്ല. അങ്ങനെ മരുന്ന് ദിവസേന എല്ലാ കാലത്തും രോഗികളായി മാറുന്ന നമ്മുടെ സമൂഹത്തിനിടയിൽ അങ്ങനെ അല്ലാത്ത ചില പ്രോഡക്റ്റുകളുണ്ട്. അങ്ങനെയുള്ള ഒരു പ്രോഡക്റ്റാണ് കാന്താരി പ്ലസ്. ഈ കാന്താരി പ്ലസ് എന്ന് പറയുന്ന പ്രോഡക്റ്റ് കാന്താരി എന്ന് പറയുന്ന മുളക് ഉപയോഗിച്ച് ഉണ്ടാകുന്ന ഉണ്ടാക്കുന്ന ഫുഡ് സപ്ലിമെന്റ് ആണ്. ഇപ്പോൾ നമ്മളോടൊപ്പം കാന്താരി പ്ലസിന്റെ ഉടമ കാന്താരി സോമൻ നമ്മളോടൊപ്പം ഉണ്ട്. അതോടൊപ്പം ഇത് കഴിച്ച് അസുഖം മാറിയിട്ടുള്ള ഒരു ബഹുമാന്യനായ ഒരു വ്യക്തി കൂടെ നമ്മളോടൊപ്പം വന്നിട്ടുണ്ട്. മുമ്പ് കളക്ടറേറ്റിലാണ് അദ്ദേഹം പ്രവർത്തിച്ചിട്ടുള്ളത്. നമസ്കാരം.
നമസ്കാരം.
അതായത് കാന്താരി പ്ലസ് താങ്കൾ ഏത് എങ്ങനെയാണ് കണ്ടെത്തിയത്?
അത് എനിക്ക് അസുഖം ഉണ്ടായിരുന്നല്ലോ, ഹാർട്ട് ബ്ലോക്ക് ഉണ്ടായിരുന്നു. അതിൽ നിന്നാണത് കാന്താരി പ്ലസ് കണ്ടുപിടിക്കാൻ കാരണം.
അല്ല, ഉണ്ടാവാൻ ഒരു സ്വയം ഒരു ദിവസം കൊണ്ട് ഉണ്ടാക്കിയതാണോ?
അല്ല, എനിക്ക്
ഒരു താങ്കള് ഹാർട്ട് അറ്റാക്ക് ഉണ്ടായി അല്ലെങ്കിൽ കൊളസ്ട്രോൾ ഈ ബ്ലോക്ക് ഉണ്ടായി ഡോക്ടർമാരെ കണ്ടോ?
ഡോക്ടർമാരെ കണ്ടു. ഡോക്ടർ മരിച്ചു എന്ന് പറഞ്ഞു. ഇവര് ഇത് വിധി എഴുതിയ ആളാണ് ഞാൻ. രണ്ട് ഡോക്ടർമാർ, അമല ഹോസ്പിറ്റലും ഇവിടെ ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ ഡോക്ടർ ജയരാജ് സാറിനെ കണ്ടിട്ട് അത് തീർച്ച ഇത് മരിക്കുമെന്ന് ഉറപ്പ് വന്നതിന് ശേഷമാണ് ഈ മരുന്ന് കണ്ടുപിടിക്കാനുള്ള കാരണമാണ്.
ഉം എങ്ങനെയാ കണ്ടുപിടിച്ചത്? താങ്കൾക്ക് എങ്ങനെയാണ്? താങ്കളൊരു ഒരു അത്ഭുത മനുഷ്യന്. കാരണം ദൈവങ്ങളെ ജീവനോടെ സൃഷ്ടിക്കുന്ന ഒരു ആളാണ് താങ്കൾ, വാസ്തുശില്പിയാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്.
അതെ, തീർച്ചയായിട്ടും അങ്ങനെയാണല്ലോ. ഈ വാസ്തുശില്പി ആയിരുന്ന ഞാനാണ് ഈ മെഡിസിനിലേക്ക് തിരിഞ്ഞത്. ഭഗവാന്റെ ഒരു ദർശനം പോലെ ഞാനത് പല നില ടി വി ഇവിടെ നമ്മളെ വീഡിയോ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്യാൻ ആൾക്കാർക്കൊരു ഇത് തോന്നും. അതുകൊണ്ടാണ് അത് പറയുന്നത്. ഭഗവാനെ നിർമ്മിക്കുകയാണ്. അങ്ങനെയാണ് എനിക്ക് അറ്റാക്ക് വരുന്നത്. അഞ്ച് ബ്ലോക്ക് ഉണ്ടായിരുന്നു, അതിൽ നിന്നും മരിക്കുന്ന റിസൾട്ട് വന്നു. അതിൽ നിന്നാണ് ഞാൻ ഈ മെഡിസിൻ കണ്ടുപിടിക്കേണ്ട കാരണം.
താങ്കളെ എന്തോ ഡോക്ടറെ പിടിച്ച് പുറത്താക്കി എന്തൊക്കെയോ ചെയ്തു എന്നൊക്കെ പറയുന്ന ഒരു കഥ എന്താ എന്താണ്?
അതെ, ഡോക്ടറെ അത് ഇതിൻ്റെ റിസൾട്ടുമായിട്ട് ഞാൻ ഓഫീസിൽ പോയി പോയപ്പോൾ ആ ഡോക്ടറെ എന്നെ പിടിച്ച് തള്ളി. അതാണ് പ്രശ്നം. അപ്പോൾ അത് മാനസികമായി നമുക്ക് ഒരുപാട് വേദന ഉണ്ടാക്കി. അപ്പോൾ അതിനെതിരായിട്ടാണ് ഞാൻ ഇങ്ങനെ ഒരു മെഡിസിൻ കണ്ടുപിടിക്കണം തോന്നി. ഭഗവാനോട് കരഞ്ഞ് അപേക്ഷിച്ചപ്പോൾ എനിക്കൊരു ദർശനം പോലെ എനിക്ക് മരുന്ന് പറഞ്ഞു തരികയും അത് ഞാൻ അതാണ് ഞാൻ ഇതിന് വേണ്ടി പ്രവർത്തിച്ചത്.
ഇപ്പൊ ഏതൊക്കെ രോഗങ്ങൾ ഇതുകൊണ്ട് ആൾക്കാർ, താങ്കൾ കൊളസ്ട്രോളിന് വേണ്ടി പുറപ്പെട്ടു, പക്ഷെ എന്തൊക്കെ രോഗങ്ങളാണ് ഇതുകൊണ്ട് പൂർണ്ണമായി മാറുന്നത്?
Heart block, cholesterol, sugar, thyroid, kidney function, മറവി രോഗം, മെന്റൽ ഷോക്ക്, മൂലക്കുരു, ബ്ലഡിന്റെ പ്യൂരിഫിക്കേഷൻ.
ഇതാണെന്ന്.
അതായത് ബേസിക് ആയിട്ട് ബ്ലഡ് പ്യൂരിഫൈ ചെയ്താൽ ഒരു അസുഖവും വരില്ല എന്നുള്ളതാണല്ലോ നമ്മളെ ശാസ്ത്രം പറയുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ബ്ലഡ് പ്യൂരിഫൈ ചെയ്ത് നല്ല ബ്ലഡ് ആയി കഴിഞ്ഞാൽ നമ്മളെ ക്യാൻസർ അടക്കം ഉള്ള മാരക രോഗങ്ങളടക്കം ഉണ്ടാവില്ല എന്നുള്ളതാണ് ശാസ്ത്രം നമ്മൾ പഠിച്ചിട്ടുള്ളത് അല്ലേ?
അതെ അതെ
അപ്പം എല്ലാ അസുഖങ്ങൾക്കും ബേസിക് ആയിട്ട് കാന്താരി പ്ലസ് ദിവസേന കഴിച്ചാൽ ഒരു പ്രിക്കോഷൻ തന്നെ ആയിരിക്കും എന്നാണ് താങ്കൾ പറയുന്നത്.
തീർച്ചയായിട്ടും.
ഇപ്പം നമ്മളോടൊപ്പം ഉള്ളത് താങ്കളുടെ പേര്?
ശ്രീകുമാർ മണ്ണാറശാല.
താങ്കൾ നേരത്തെ എവിടെയാണ് വർക്ക് ചെയ്തത്?
ഞാൻ ആലപ്പുഴ കളക്ട്രേറ്റിലായിരുന്നു. അവിടെ നിന്നാണ് റിട്ടയർ ചെയ്തത്.
മണ്ണാറശാല എന്ന പ്രശസ്തമായ ക്ഷേത്രത്തിന്റെ അടുത്താണ്, പാമ്പ് കാവ് അല്ലെ?
ആണ്. അതെ, നാഗാര നാഗാരാധന കേന്ദ്രം
നാഗാരാധന നടത്തുന്ന കേരളത്തിലെ ഏറ്റവും വലിയ അമ്പലമാണ് ഈ പറയുന്ന അമ്പലം.
അമ്പലമാണ്.
ഹരിപ്പാട് എന്ന് പറഞ്ഞാൽ നമ്മളെ രമേശ് ചെന്നിത്തല മുൻ പ്രതിപക്ഷ നേതാവിന്റെ നാട്ടിലാണ് ജീവിക്കുന്നത്.
അതെ, എം എൽ എ ആണിപ്പോൾ അദ്ദേഹം.
എം എൽ എ ആണ് അവിടുത്തെ എം എൽ എ ആണ് അദ്ദേഹം. അപ്പം കളക്ടറേറ്റിൽ, ആലപ്പുഴ കളക്ടറേറ്റിലാണോ വർക്ക് ചെയ്തത്?
അതെ അതെ ലാസ്റ്റ് ആലപ്പുഴ, തുടക്കവും ആലപ്പുഴ കളക്ട്രേറ്റിലായിരുന്നു. പിന്നെ അവിടുന്ന് വേറെ പല ഓഫീസുകൾ മലപ്പുറം വരെ പോയി പോയിട്ട് തിരിച്ച്.
ആ, താങ്കളുടെ അസുഖം എന്താണ്?
എനിക്ക് ഷുഗറും കൊളസ്ട്രോളും ഉണ്ടായിരുന്നു.
എത്ര ഉണ്ടായിരുന്നു?
ഷുഗർ ഏതാണ്ട് ഒരു നൂറ്റി നാൽപ്പത് വരെ എത്തി.
ഉം ഇരുന്നൂറ്റി എൺപത് ടു എയ്റ്റി അൻപത്.
പിന്നെ കൊളസ്ട്രോൾ ഇരുന്നൂറ്റി അമ്പത് വന്നതാണ്. അമ്പ അമ്പത് അമ്പത് ഇരുന്നൂറ്റി അമ്പത്.
ഓക്കെ ഓക്കെ.
അപ്പം അതിന് ഞാൻ അലോപ്പതി വഴി സ്റ്റാർട്ട് ചെയ്തതാണ്. അപ്പോൾ അങ്ങനെ എനിക്ക് എൻ്റെ ഒരു ബന്ധു പിന്നെ ബോംബെയിലുണ്ടായിരുന്നു. പുള്ളിക്ക് ഈ ഹാർട്ടിന് ബ്ലോക്ക് ഉണ്ടായി. പുള്ളിയുടെ സുഹൃത്ത് മാത്രമാണ് പുള്ളി ഈ കാന്താരി പ്ലസ്. പക്ഷെ സത്യത്തിൽ ഞാൻ ഈ കാന്താരി പ്ലസ് എന്ന് ഞാൻ നേരത്തെ കേട്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ
എത്ര കാലമായി താങ്കൾ ഈ കാന്താരി പ്ലസ് എന്നുള്ള മരുന്ന് എങ്ങനെയാണ് അറിഞ്ഞത്? താങ്കളെ അതിനുശേഷമുള്ള അനുഭവം എന്താണ്?
ഞാൻ അറിഞ്ഞത് എൻ്റെ ഒരു ബന്ധു ബോംബെയിലുണ്ടായിരുന്നു. അദ്ദേഹം ഹാർട്ടിന് ബ്ലോക്ക് ഉണ്ടായി. പുള്ളിയുടെ സുഹൃത്ത് മുഖാന്തരമാണ് പുള്ളിയെ കാന്താരി പ്ലസിനെ കുറിച്ച് അറിയുകയും ഹാർട്ടിന് ബ്ലോക്ക് ഉണ്ടായിട്ട് പുള്ളിയെ ചികിത്സ തുടർന്നുകൊണ്ടിരുന്നതാണ്. ആദ്യം ഒരു മൂന്നോ നാലോ ബ്ലോക്ക് ഉണ്ടെന്നാണ് പറഞ്ഞത്. അതിന് ആൻജിയോപ്ലാസ്റ്റി ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ ട്രീറ്റ്മെൻറ്റ് മരുന്ന് കൊണ്ട് കുറച്ച് മാറ്റാമെന്ന് പറഞ്ഞ് ഡോക്ടർ അങ്ങനെ മരുന്ന് കുറേ കൊടുത്തു. അവസാനം വീണ്ടും നോക്കിക്കഴിഞ്ഞപ്പോൾ വീണ്ടും അതിനൊരു യാതൊരു മാറ്റവുമില്ല. അപ്പോൾ അങ്ങനെയാണ് പുള്ളി അദ്ദേഹത്തിൻ്റെ സുഹൃത്ത് മുഖാന്തരം ഇത് പിന്നെ ഈ കാന്താരി പ്ലസ് പുള്ളി കഴിക്കാൻ തുടങ്ങി. ഒരാറ് മാസം കഴിച്ചാൽ അതിന് ഫലം ഉണ്ടാകുമെന്ന് പറഞ്ഞാണ് കഴിച്ചത്. പക്ഷെ പുള്ളി ഒരു നാല് മാസം കഴിഞ്ഞപ്പം ടെസ്റ്റ് ചെയ്ത് നോക്കിയപ്പം ഈ കൊളസ്ട്രോൾ, ഈ ഹാർട്ടിൻ്റെ ബ്ലോക്ക് എന്ന് പറയുന്നത് വളരെ കുറഞ്ഞു. ഒരു ബ്ലോക്കായിട്ടത് കുറയുകയും പുള്ളിക്ക് പിന്നെ ഭയങ്കര ആവേശമായിരുന്നു പുള്ളിക്ക്. കാരണം എന്താണെന്ന് പറഞ്ഞാൽ ഇത്രയും ഒരു നല്ല ട്രീറ്റ്മെൻറ്റ് മരുന്ന് മറ്റേ അലോപ്പതി മരുന്ന് കഴിച്ചിട്ടും മറ്റ് മരുന്ന് കഴിച്ചിട്ടും കുറയാത്ത ഒരു കാര്യം മൂന്നോ നാലോ മാസം കൊണ്ട് അതിന് വ്യത്യാസം വന്നു പറഞ്ഞാൽ പുള്ളി പെട്ടെന്ന് ആ മറ്റുള്ള മരുന്നുകളെല്ലാം ഒഴിവാക്കിയിട്ട് ഇത് തന്നെ കഴിക്കാൻ തുടങ്ങി. അങ്ങനൊരു ആറ് ഏഴ് മാസം കഴിഞ്ഞപ്പോഴത്തേക്ക് പുള്ളിയുടെ ബ്ലോക്ക് മാറി. അപ്പോൾ പുള്ളിയാണ് എന്നെ ഈ മരുന്ന് കഴിക്കാൻ പ്രേരിപ്പിച്ചത്. സത്യത്തിൽ ആദ്യം ഞാനത് കേട്ടിരുന്നെങ്കിൽ ഞാനതിന് പ്രാധാന്യം കൊടുത്തില്ല. പിന്നെ ഞാനും ഇത് വാങ്ങിച്ച് കഴിച്ചു. എന്നോട് ഞാനൊരു മൂന്ന് മാസം കഴിഞ്ഞപ്പോൾ തന്നെ ഞാൻ ടെസ്റ്റ് ചെയ്ത് നോക്കിയപ്പം ഈ ഷുഗർ കുറയാൻ തുടങ്ങി. അതുപോലെ കൊളസ്ട്രോൾ വേണ്ട ഒരു ഇരുന്നൂറ്റി ഇരുപതൊക്കെയായി. പിന്നെ ഇപ്പം ഞാൻ അതൊരു രണ്ട് മാസം കൂടെ കഴിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്കത് പിന്നെ ഷുഗർ തൊണ്ണൂറ്റി മൂന്നിലെത്തി. അത് മറ്റേ കൊളസ്ട്രോൾ നൂറ്റി പത്ത് വരെ ആയി.
കൊളസ്ട്രോൾ നൂറ്റിപ്പത്ത് വരെ എത്തിയോ?
അത്രയ്ക്ക് വ്യത്യാസം വന്നു,
കൊളസ്ട്രോൾ എത്ര? നൂറ്റിപ്പത്ത് ആവറേജ് ആണോ?
നൂറ്റി നാൽപ്പത്
ആ നൂറ്റി നാൽപ്പത് നൂറ്റി.
വളരെ കുറഞ്ഞു.
വളരെ കുറവ് വരെയെത്തി.
നൂറ്റിപ്പത്ത്.
അപ്പോൾ ഒരു എനിക്കും സത്യം പറഞ്ഞാൽ തന്നെയല്ല, എനിക്ക് ശരീരത്തിൽ അവിടെ ഇവിടെയൊക്കെ ചൊറിഞ്ഞു പൊട്ടുന്ന ഒരു അത് പക്ഷേ അതിന് വേണ്ടിയിട്ടല്ല ഞാൻ മരുന്ന് കഴിച്ചത്. അതൊരു രണ്ടാഴ്ച മൂന്നാഴ്ച ഒക്കെ ഇരിക്കുമ്പോൾ നമ്മൾ ഓയിൻമെൻ്റ് ഒക്കെ വാങ്ങിച്ച് ഞാൻ പുരട്ടും. അലോപ്പതി മരുന്ന് ഞാൻ മെഡിക്കൽ കോളേജിൽ ഡോക്ടറെ കണ്ട്
സ്കിൻ പ്രോബ്ലം ഉണ്ടായിരുന്നു.
പ്രോബ്ലം ഉണ്ടായിരുന്നു, ഒരു രണ്ട് വർഷങ്ങൾ കൊണ്ടുണ്ടായിരുന്നു. ഇത് കഴിച്ചു കഴിഞ്ഞപ്പം ഞാൻ നോക്കിയപ്പം ഞാൻ ആദ്യം അതിനെ അതിനെപ്പറ്റി ശ്രദ്ധിച്ചില്ല. അപ്പോൾ രണ്ട് ആഴ്ച മൂന്നാഴ്ചയൊക്കെ വരെ ഇതിന് ഈ ഓയിൻമെൻറ്റ് പുരട്ടി കഴിഞ്ഞാൽ അങ്ങ് മാറും. പിന്നെ വീണ്ടും ചെറിയതായിട്ടൊന്ന് ചൊറിഞ്ഞു ഒക്കെ ചെയ്യും. പക്ഷേ ഇത് കഴിച്ചു കഴിഞ്ഞാൽ എനിക്ക് അങ്ങനെ ഒരു വിഷയം എനിക്കുണ്ടാകുന്നില്ല. അപ്പോഴാണ് ഞാൻ ഇതിൻ്റെ ഈ ഞാൻ മരുന്ന് വാങ്ങിച്ചപ്പം പുള്ളി എൻ്റെ കാര്യങ്ങൾ എന്നോട് പറഞ്ഞു. ഇതിൻ്റെ ബ്ലഡ് സർക്കുലേഷന് അതിനെ രക്തം ശുദ്ധീകരിച്ചിട്ടാണ് ഈ പിന്നെ കാന്താരി പ്ലസ് അതിൽ നിന്നും ഉണ്ടാകുന്ന ഫലം കൊണ്ടാണ് നമുക്ക് ഈ അസുഖങ്ങളൊക്കെ മാറുന്നത്. അതാണ് അതിന് അടിസ്ഥാന കാരണമെന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞു. അപ്പോൾ എനിക്കിത് മനസ്സിലായി, രക്തശുദ്ധീകരണം കൊണ്ട് നമ്മുടെ ശരീരത്തുണ്ടാകുന്നതിൻ്റെ ബഹുഭൂരിപക്ഷം അസുഖങ്ങളും നമുക്ക് മാറ്റാൻ സാധിക്കും. അപ്പം ഈ ഷുഗറോ കൊളസ്ട്രോളോ എന്ന് മാത്രമല്ല, ഈ പറയുന്ന സകല മിക്ക ഒട്ടുമിക്ക അസുഖങ്ങളും ഒരുപക്ഷെ ഈ നമ്മൾ ഈ ഫുഡ് സപ്ലിമെൻ്റ് കൊണ്ട് മാറ്റാൻ കഴിയുമെന്നുള്ളതാണ് എൻ്റെ ഉറച്ച വിശ്വാസം.
ഇത് കഴിക്കുന്നതിന് മുമ്പോ അതിന് ശേഷമുള്ള നമ്മുടെ ഒരു ഹെൽത്ത് എങ്ങനെയുണ്ട്? ഈ അസുഖം മാറിയെന്ന് മാത്രമല്ല, നമ്മൾ ഒരു ഊർജ്ജസ്വലനായി മാറിയോ?
ഹെൽത്ത് തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതിനു മുമ്പ് നമുക്കുണ്ടായിരുന്ന നമുക്ക് ശരീരത്തിനൊരു ഉന്മേഷം, രാവിലെ എഴുന്നേൽക്കുന്ന സമയത്തൊക്കെ ഒരു മടിയൊക്കെ, എഴുന്നേൽക്കാനൊക്കെ ഒരു മടിയും എന്തെങ്കിലുമൊക്കെ വീട്ടിൽ ഇപ്പം ഞാനിപ്പോൾ പെൻഷനായി കഴിഞ്ഞപ്പം വീട്ടിലെന്തെങ്കിലുമൊക്കെ പെൻഷനായി, എനിക്കിപ്പോൾ അറുപത്തൊന്ന് വയസ്സായി.
പെൻഷനായോ? എത്ര വയസ്സായി? ഇത് സത്യമാണോ? കണ്ടാലൊരു പത്ത് നാൽപ്പത്തഞ്ച് വയസ്സേ തോന്നുള്ളൂ.
അപ്പൊ ഇത് കഴിച്ചു കഴിഞ്ഞപ്പോൾ നമുക്ക് തന്നെ ഒരു മാറ്റം. അപ്പൊ ഈ അടുത്ത സമയത്ത് പലരും എന്നോട് ഇതേ ചോദ്യം എന്നോട് പലരും ചോദിച്ചു, പെൻഷനായോ, എനിക്ക് സംശയമുണ്ടെന്നാ എന്നോട് പറയും. നമ്മുടെ അടുത്ത ഒരാൾക്ക് അത്ഭുതം തന്നെയാണ്, ഫുഡ് സപ്ലിമെന്റ് ആണ്.
ഇപ്പം കാന്താരി പ്ലസ് ഒരു അത്ഭുത മരുന്ന് തന്നെയാണ്. മരുന്നല്ല, ഫുഡ് സപ്ലിമെന്റ് ആണ്.
അത് ശരിയാണ്, ഫുഡ് സപ്ലിമെന്റ് തന്നെയാണ്.
കാരണം കേന്ദ്ര ഗവൺമെന്റ് പെർമിഷൻ കൊടുത്ത ഫുഡ് സപ്ലിമെന്റ് ആണ്, പക്ഷെ അത് ഒരു മരുന്നാണ്.
അതെ, മരുന്നാണ്.
നമ്മൾ കൃത്യമായി ഭക്ഷണ ക്രമീകരണമൊക്കെ കഴിക്കാന്ന് പറഞ്ഞാൽ അതൊരു മരുന്നാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അപ്പൊ അതേപോലെ ഒരു ഫുഡ് സപ്ലിമെന്റ് നമ്മൾ കഴിച്ചിട്ട് കൊളസ്ട്രോളും ഷുഗറും നോർമലായി നമുക്ക് ഇപ്പം പൂർണ്ണ ആരോഗ്യം വന്നിരിക്കുകയാണ്.
അതെ അതെ, നോർമലായി വന്നു. അതെ,
ഇത് മറ്റുള്ളവർക്ക് നൽകാവുന്ന ഉപദേശം എന്താണ്?
ഞാൻ പറയുന്നത് കാന്താരി പ്ലസ് ഞാൻ എൻ്റെ സ്വന്തം അനുഭവത്തിൽ നിന്ന് പറയുകയാണ്, പൂർണ്ണമായിട്ട് നിങ്ങൾക്ക് വിശ്വസിക്കാം. നമ്മൾ സാധാരണ പരസ്യത്തിലൊക്കെ കാണുന്നത് പിന്നെ വിലയോ തുച്ഛം ഗുണമോ മെച്ചമെന്നാണ്. പക്ഷേ തിരിച്ചാണ് അനുഭവം, ഗുണമോ മെച്ചം വിലയോ മെച്ചം എന്നുള്ളതാണ്. ആരെ വില മെച്ചം അതിൻ്റെ ഉൽപ്പന്ന ഇത് ഉൽപ്പന്നം ഉണ്ടാക്കുന്ന ആൾക്കാർക്ക്. പക്ഷെ ഇതിനെ സംബന്ധിച്ച് ഞാൻ പറയുന്നു, യഥാർത്ഥത്തിൽ അദ്ദേഹം ഈ ഉൽപ്പന്നത്തെക്കുറിച്ച് അങ്ങനെയുള്ള വാക്കുകൾ സംസാരിച്ചില്ല. എൻ്റെ അനുഭവം വെച്ച് ഞാൻ പറയുന്നു, വിലയോ തുച്ഛം ഗുണമോ മെച്ചം എന്ന അവസ്ഥയാണ്. അതായത് നമ്മൾ ഈ മലയാളിക്ക് ഒരു കാര്യമുണ്ട്, നമ്മുടെ സ്വന്തം അനുഭവം വെച്ച് പിന്നെ ഈ വീടിനടുത്തുള്ള പിന്നെ മുറ്റത്തെ മുല്ലയ്ക്ക് മണം കാണത്തില്ല. കാരണം ദൂരെ നിന്ന് നമ്മൾ മണം തേടിപ്പോയി അന്വേഷിച്ച് കണ്ടുപിടിച്ചുകൊണ്ട് വരും. അതേസമയം നമ്മളടുത്ത് നല്ല സുഗന്ധം ലഭിക്കുന്ന ഒരു പുഷ്പം ഉണ്ടെങ്കിൽ നമ്മൾ അതിനെ മൈൻഡ് ചെയ്യത്തില്ല, കണ്ണുകൊണ്ട് പിന്നെ തട്ടിക്കളയും. പക്ഷേ ഇത് എൻ്റെ അനുഭവത്തിൽ നിന്ന് നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, പൂർണ്ണമായിട്ട് നിങ്ങൾക്കിതിനെ വിശ്വസിക്കാം. കാന്താരി പ്ലസ് വാങ്ങിച്ച് കഴിക്കാം. നിങ്ങളുടെ ആരോഗ്യം നിങ്ങൾ വീണ്ടെടുക്കുക. അതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്.
അതോടൊപ്പം നമ്മൾ സന്തോഷത്തോടെ ഒരു കാര്യം പറയേണ്ടത്, അദ്ദേഹം ഒരു സീരിയൽ നടൻ കൂടിയാണ്. എന്താണ്, ഏതൊക്കെ സീരിയലിൽ അഭിനയിച്ചു?
ഞാൻ സ്ത്രീപദം, പിന്നെ സ്വാമി അയ്യപ്പനെ, അതുപോലെ പിന്നെ ഈ ലാസ്റ്റിലെ ശ്യാമാംബരം എന്ന് പറയുന്നൊരു സീരിയൽ, അതിനകത്തൊരു ചെറിയ വേഷമുണ്ട്. അങ്ങനെ ഒരു ആറേഴ് സീരിയലിൽ ഞാൻ ചെറിയ ചെറിയ വേഷങ്ങൾ ചെയ്തിട്ടുണ്ട്. പിന്നെ കുറേ ഷോർട്ട് ഫിലിമുകൾ, വെബ് സീരീസ് ഇതിലൊക്കെ അഭിനയിച്ചിട്ടുണ്ട്. പിന്നെയും തുടർന്ന് നല്ല വേഷങ്ങൾ കിട്ടുകയാണെങ്കിൽ അതിന് അഭിനയിക്കാൻ താല്പര്യമുണ്ട്.
എന്തായാലും നമ്മൾ അത്ഭുതകരമായ ഈ ഫുഡ് സപ്ലിമെന്റിനെ കുറിച്ചിട്ട് അത് നിർമ്മാതാവ് തന്നെ അവസാന വാക്ക് പറയട്ടെ. ഇത് എവിടെ കിട്ടും?
ഇത് കാന്താരി പ്ലസ് ഞങ്ങളുടെ മെഡിസിൻ എല്ലാം ഓൺലൈനിൽ കിട്ടും. അതായത് പിന്നെ ഓൺലൈനിലും ഉണ്ട്, നമ്മളെ ആമസോണിലുണ്ട്, ഞങ്ങൾ ഡയറക്റ്റ് കൊടുക്കുന്നുണ്ട്. ഞങ്ങളുടെ ഈ നമ്പറിൽ ബന്ധപ്പെട്ട ബന്ധപ്പെട്ട ഞങ്ങളുടെ വീട്ടിൽ മരുന്ന് അയച്ചു തരുന്നതാണ്. ഒരു ഒരു മാസം രണ്ട് മാസത്തെ മരുന്ന് വെച്ചാണ് അയക്കുന്നത്. ഫോറിൻ രാജ്യങ്ങൾ മൂന്ന് മാസം ആറ് മാസത്തെ ഒരുമിച്ച് മരുന്ന് അയച്ചു കൊടുക്കും. അതാണ് ചെയ്യുന്നത്. ഒരു രണ്ട് മാസത്തേക്ക് ഏഴായിരത്തി അഞ്ഞൂറ് രൂപയാണ് അതിൻ്റെ വില. ഞങ്ങളുടെ നമ്പർ തൊണ്ണൂറ്റഞ്ച് ഇരുപത്താറ് പതിമൂന്ന് തൊണ്ണൂറ്റി നാല് എഴുപത്തി മൂന്ന്. അത് ഓൺലൈൻ നമ്പറാണ്. ഗൂഗിൾ പേ ചെയ്യേണ്ടതും അതിലാണ്. ഈ അഡ്രസ്സ് അയക്കുമ്പോൾ നിങ്ങളുടെ full address, phone number, pincode ഇതെല്ലാം നിങ്ങൾ അയക്കുക. നിങ്ങളുടെ വീട്ടിൽ പോസ്റ്റ്മാൻ വീട്ടിൽ കൊണ്ട് തരുന്നതാണ്.
അതായത് ഹോസ്പിറ്റലിൽ പോയി ആവശ്യമില്ലാതെ ഇംഗ്ലീഷ് മരുന്ന് കഴിച്ച് വീണ്ടും രോഗിയാവുന്നതിന് പകരം ജീവിതകാലം മുഴുവൻ ആസ്വദിച്ച് സന്തോഷത്തോടെ ആനന്ദത്തോടെ ജീവിക്കാൻ കാന്താരി പ്ലസ് ഇന്ന് തന്നെ ഓർഡർ ചെയ്യുക. ഇത് ഇവരുടെ നേരിട്ടുള്ള അനുഭവങ്ങൾ, ധാരാളം ആളുകളുടെ അനുഭവങ്ങളിൽ നിന്ന് നേരിട്ട് മനസ്സിലാക്കി ഞാൻ പറയുന്നതാണ്. ഇതൊരു ആഫ്റ്റർ എഫക്റ്റ് ഇല്ലാത്ത ഒരു ഫുഡ് സപ്ലിമെന്റ് ആണ്. നന്ദി, നമസ്കാരം.
നന്ദി, നമസ്കാരം.